എല്ലാവർക്കും സ്വാഗതം. ഫെലോപ്സിസിന്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാം. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കണം. വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിട്ട് മാത്രം തുടർന്ന് കാണുക കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതെല്ലാവരും ഒന്ന് നോക്കണേ. പിന്നെ വാട്സപ്പില് ആ നമ്പറിൽ ഫോൺ വിളിച്ചാൽ എന്നെ കിട്ടത്തില്ല. എല്ലാരും ഒരേപോലെ ഫോൺ വിളിക്കുമ്പോ നമുക്ക് എടുത്ത് സംസാരിക്കല് ബുദ്ധിമുട്ടാണല്ലോ. അപ്പം അതിന് നടക്കാറില്ല. അപ്പൊ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് ഞാൻ നമ്പർ അങ്ങ് സേവ് ചെയ്ത് കഴിയുമ്പം തന്നെ ഓൾറെഡി പിന്നെ അല്ലെങ്കിൽ ഇപ്പോഴല്ലെങ്കിൽ എപ്പം നിങ്ങൾക്ക് സ്റ്റോക്ക് വന്നാലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം റിപ്ലൈ ഞാൻ നോക്കി നോക്കി വരുന്നതേ ഉള്ളൂ. ഒത്തിരി വീഡിയോസ് ആയാലും ഇപ്പോഴാണ് ഞാൻ ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഡെൻഡ്രോബി സ്റ്റോക്കുകളുണ്ട്, അപ്പൊ അതിൻ്റെതും ഞാൻ നോക്കിയിട്ട് പറയാം. റിപ്ലൈ എല്ലാവർക്കും തരാം. ഞാനിപ്പോ നിലവില് ഏതൊക്കെയാ കളക്ഷൻസ് ഉള്ളതെന്നൊന്ന് ജസ്റ്റ് ഫെലോപ്സിസ് ഒന്ന് കാണിച്ചു പോവാം. ഡെൻഡ്രോബിയവും ഇതിനൊപ്പം തന്നെ ഒന്നും കൂടെ വീഡിയോ ചെയ്തിടാം, ഇതിനോടൊപ്പം തന്നെ അങ്ങ് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഫെലോപ്സിസിന്റെ റേറ്റ് ആണെങ്കിലും ഡെൻഡ്രോബിയത്തിന്റെ റേറ്റ് ആണെങ്കിലും വാട്സപ്പ് ചാനലിൽ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട് എത്ര രൂപയാന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ലിങ്ക് നോക്കിയിട്ട് നിങ്ങൾ വാട്സപ്പിലും കൂടെ ഫോളോ ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് എല്ലാവർക്കും മറുപടി കൊടുത്തു കൊടുത്ത് നിൽക്കുന്നതിനെക്കാട്ടി പെട്ടെന്ന് നിങ്ങൾക്ക് വിലകൾ കിട്ടും. റേറ്റ് പഴയ പഴയ ഫോട്ടോസും ഒക്കെ കാണാൻ പറ്റും. അപ്പൊ റേറ്റുകൾ അതിനകത്ത് തന്നെ വരുമല്ലോ ഓൾറെഡി. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പൊ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാത്ത കാര്യം, ഗ്രൂപ്പിൽ നമ്മൾ പിന്നെ പിന്നെ ആഡ് ആവുന്നവർക്ക് ആദ്യം ആദ്യം നമ്മൾ ഇട്ട പോസ്റ്റുകൾ കാണാൻ പറ്റൂല. വാട്സപ്പ് ചാനൽ ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോ ഇട്ട പോസ്റ്റുകളാണെങ്കിലും നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ജോയിൻ ചെയ്യുന്നവർക്ക് കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് നോക്കാം വാട്സപ്പ് ചാനലിൽ കേട്ടോ. അല്ലാത്ത ഒരുപാട് പേർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ്. കൊല്ലം ജില്ലയിൽ നിലമേൽ പുതുശ്ശേരി എന്ന സ്ഥലത്താണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പം തുടങ്ങാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഏതൊക്കെയാണുള്ളത്, ഒന്ന് ശ്രദ്ധിച്ചോണേ. ഇത് ഫസ്റ്റ് ഒരെണ്ണം ദേ ഇതാണ് കേട്ടോ. ഇതൊരു ചെറിയ മിനിയേച്ചർ ടൈപ്പാണ്, കുഞ്ഞു ഫ്ലവർ ആണ്. തീരെ ചെറുതല്ല, ഇതിലും ചെറുത് ഉണ്ട്. അത്ര ചെറുതുമല്ല, ഒരുപാട് വലുതുമല്ല, ഇടത്തരമല്ലാത്തൊരു സൈസാണിത് കേട്ടോ. പിന്നെ ഈ ഒരു ഒരു ലൈറ്റ് കളർ, യെല്ലോ അല്ല, ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡ് വരുന്ന കേട്ടോ. നല്ല രസമുള്ളതാണ്. ഇതിൽ നിറച്ചും ഫ്ലവേഴ്സ് കാണും. അതാണ് ഇതിന്റെ ഒരു നല്ലൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നല്ല നിറച്ചും ഫ്ലവർ ഉള്ളതാണ്. കുഞ്ഞു കുഞ്ഞ്, തീരെ ചെറുതല്ല, ഇടത്തര സൈസാണ്, മീഡിയം സൈസ്.
ഇത് മഞ്ഞ യെല്ലോ കേട്ടോ. ഇത് എല്ലാവരും ഇപ്പൊ വെറൈറ്റി ആയിട്ട് ഫോട്ടോ അയച്ച് ചോദിക്കുന്ന ഒരിതാണ്. പിന്നെ തരുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്ത് നന്നായിട്ട് എഡിറ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇതിന്റെ ഞാനിപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ പോലും എഡിറ്റ് ചെയ്യാതെയാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കിട്ടപ്പം ഏകദേശം ഈ കളർ തന്നെ ആയിരിക്കും കേട്ടോ വീഡിയോയിൽ. പിന്നെ ഓരോരുത്തരുടെ ഫോണിൽ ഓരോ വീഡിയോ കാണുമ്പം അവിടെ അതിന്റെ ക്യാമറയുടെയും കളേഴ്സിന്റെയും ഒക്കെ ഇതുപോലെ ഇരിക്കും ഫ്ലവേഴ്സ് കാണുന്നതും. അതും കൂടെയൊക്കെ ഓൺലൈനിൽ ഫ്ലവർ വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. എൻ്റെ കയ്യിൽ വരുന്നത് കറക്റ്റ് അതിന്റെ ഒറിജിനൽ ഒരു കളറാണ് ഇതിൽ കാണുന്നത് കേട്ടോ. ഇത് യെല്ലോ ആണേ. ഇതും ഒരു ഫെലോപ്സിസ് ആണ്. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു സൺസെറ്റ് പോലെ ഇരിക്കുന്ന ഒരു കളർ എന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതാണ് സൺസെറ്റോ, ഞാൻ ഇട്ടതാണ്, ഞാൻ ജസ്റ്റ് അതിനെ വർണ്ണിച്ചതാണ്. പക്ഷെ അതല്ല ഇത്. ഇതൊരു കോഫി, ഒരു കോഫി കളർ പോലെയും അല്ല, വേറൊരു കളറ്. ഏത് കളറെന്ന് പറയാമോ? ഒന്ന് വാ. ഇതിന് നമുക്ക് പറയാൻ ഒക്കുന്നില്ല. ദൈവം ഓരോ സൃഷ്ടിപ്പുകളാണ്, ദൈവത്തിന്റെ ഓരോ കാലം അല്ലേ, നമുക്കൊന്നും പറയാൻ ഒക്കാത്ത ഒരവസ്ഥയാണ്. ഇത് എന്തോ ഈ കളർ തന്നെ യെല്ലോ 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 ഇവിടെ ഉണ്ട്. പിന്നെ ഒരു ഒരു ക്രീം കളറ് വരുന്നുണ്ട്, ചന്ദന കളറും ഒരു മജന്തയുടെ മെറൂണും കൂടെ ഒക്കെ ചേർന്നൊരു കളർ കേട്ടോ. പിന്നെ അതേ മേശിരി ഒന്ന് മേശിരിയെ ഇത് ഇതും ഫെലോപ്സിസ് കേട്ടോ. കുഞ്ഞു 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 ഫ്ലവേഴ്സ് ഉള്ളതാണ് കണ്ടല്ലോ. ഇത് ഒരു വെറൈറ്റി, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് പിടിക്കുന്ന നല്ല ക്യൂട്ട് നിറച്ച് ഫ്ലവർ പിടിക്കുന്ന ടൈപ്പാണ്. ഇങ്ങനെയുള്ള ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇത് എല്ലാവർക്കും റെയർ ആയിട്ടുള്ള എല്ലാവർക്കും വേണ്ടതാണ്. കഴിഞ്ഞ തവണ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇത്തവണ മെസ്സേജ് ചെയ്തിടാ, മാറ്റാം കേട്ടോ. നേരിട്ട് വരാനുള്ളവർ ദയവ് ചെയ്ത് ഉമ്മയുടെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് പ്ലാൻസുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. നേരിട്ട് വരാനുള്ളവർ ഇങ്ങ് നേരെ നേരെ ഇങ്ങ് വന്നാൽ മതി. ഓൺലൈനിലുള്ളവർ മാത്രം എനിക്ക് മെസ്സേജ് ചെയ്യാം. നേരിട്ട് വരുന്നതിൽ കൊറിയർ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യണേ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നേരിട്ട് വരുന്നവർക്ക് റിപ്ലൈ എൻ്റെ നിന്ന് കിട്ടത്തുമില്ല, ഓൺലൈനിൽ വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് റിപ്ലൈ ഇട്ട് കൊടുക്കാനും പറ്റൂല. അപ്പൊ അത് നിങ്ങൾ എല്ലാവരും നന്നായിട്ടൊന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കണേ, മനസ്സിലാക്കണേ കേട്ടോ. പിന്നെ ഇത് ഇത് ഒരു ഫെലോപ്സിസ്, കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ കേട്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, ഇതും ചെറിയ ചെറിയ പൂക്കളുടെ. ഇത് ഈ വെറൈറ്റി തന്നെ ഇതും. അപ്പൊ കണ്ടല്ലോ, അത് വരണം.
ഇത് പിന്നെ നല്ല സൂപ്പർ സാധനം.
ഉണ്ട്.
അതില് മൂന്ന് കളർ പൂ വരുന്നതാ.
അതെ, സൺഡേ മൺഡേ.
ആ, യെസ്റ്റർഡേ ടുഡേ ടുമാറോ.
ഇതിനെത്ര?
ഇരുന്നൂറ്റി എൺപത്.
അത് ഇല്ലാത്ത വിലയല്ല, ഉള്ള വില പറ.
ഇല്ല, അഞ്ഞൂറ്റി ഇരുപതിന്റെ വേറെ ഉണ്ട്.
ഏതാ? അതില്ലാത്ത വേണ്ട.
ഇത് ഫെലോപ്സിസ് കേട്ടോ.
വേറെ വല്ലതും ഉണ്ടല്ലോ.
ഇത് വൈറ്റ് കളറാ കേട്ടോ, വൈറ്റ് കളർ. ഇച്ചിരി വലിയ ഫ്ലവർ ആണേ.
എത്ര പറഞ്ഞ? ഇരുന്നൂറ്റമ്പതോ?
കസ്റ്റമേഴ്സ് വരുന്ന വന്നോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് മാറാം, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു പാടായിരിക്കും. അവർക്ക് നോക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും, എനിക്ക് വീഡിയോ എടുക്കാനും ഒരു ബുദ്ധിമുട്ടാണ്. വേറൊന്നുമല്ല, ഞാനിങ്ങനെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ അടക്കം പറയുന്നതൊക്കെ ഇപ്പൊ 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 ഞാൻ വീഡിയോ എടുക്കുന്നത് നിങ്ങളോട് എല്ലാവരോടും ഇങ്ങനെ അടക്കം പറയുന്നതൊക്കെ എടുക്കുന്ന ഇതൊരു ഇതാണ് കേട്ടോ. ഇതൊരു ഫെലോപ്സിസ് ആണ്, ഒരു മീഡിയം സൈസ്. ഇത് കണ്ടോ, നല്ല രസമില്ലേ? എന്റെ ആ ഒരു മിഡിൽ പോർഷൻ നോക്കണേ, നല്ല നല്ല ഫ്ലവർ ആട്ടോ അതൊക്കെ. പിന്നെ ഇത് ഇതൊക്കെ എനിക്ക് വരപ്പം തന്നെ തീരുന്ന ടൈപ്പ്, റയറായിട്ട് വരുന്നതാ. കണ്ടോ, നല്ല വൈറ്റ്, നല്ല നല്ല ക്യൂട്ട് വൈറ്റ് വൈറ്റ് ഫ്ലവർ. ഒരു പ്രത്യേക ഒരു ഭയം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. ഇത്രയും കൂട്ടത്തില് ഒരു എടുപ്പ്, ഒരു വൈറ്റ്, സമാധാനം, സമാധാനത്തിന്റെ നിറം, എല്ലാ നിറവും ഭംഗിയുള്ളതാ. പക്ഷെ സമാധാനം എന്ന് പറയുന്ന ആ ഒരു നിറം അങ്ങനെ പറയുമല്ലോ, വൈറ്റ് എന്നുള്ള ഗ്രീൻ. നോക്കാം, പച്ചപ്പിന്റെ ഇടയിൽ ഒരു വൈറ്റ് വന്നാ അത്രയും നല്ല കണ്ണിനൊരു നല്ല ഇതുണ്ട് വൈറ്റ്. എല്ലാ കളറും സൂപ്പർ തന്നെ. ഉമ്മ എനിക്ക് ഓരോന്ന് കാണിച്ചു തരും കേട്ടോ, അവിടെ ഉണ്ട് അവിടെ ഉണ്ടെന്ന് ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് കഴിഞ്ഞ അവിടെ ഒരു കമന്റിൽ ഇങ്ങനെ കണ്ടോ, നമ്മളെ ചെടിയൊന്നും വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ വീഡിയോ കാണുമ്പം കാണാൻ കാത്തിരിക്കുന്നത്, അത് തന്നെ എനിക്ക് സന്തോഷം. അത് മതിയല്ലോ. ഇപ്പൊ ചെടി വാങ്ങിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എന്താ പ്രശ്നം? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് വീഡിയോ കാണാൻ വേണ്ടി ഇരിക്കുന്നതെന്ന് കേൾക്കപ്പം തന്നെ മനസ്സിലൊരു ഒരു ഒരു സന്തോഷം. ദൈവത്തിന് നന്ദി. അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ കഴിഞ്ഞ കമന്റിൽ ഇട്ടിരുന്ന ഞാൻ കണ്ടു, അപ്പൊ അതൊരു സന്തോഷം. നല്ലൊരു ഡെൻഡ്രോബിയം. അപ്പൊ ഫെലോപ്സിസ് ഏകദേശം ഞാൻ കാണിച്ചു കേട്ടോ. ഇനിയിപ്പോ സ്റ്റോക്ക് വന്ന സമയത്ത് പോയി കാണും. ഇത് ഇന്നലെ മെന്നാണ്ട് വന്നെന്തോ, ഞാൻ എന്തായാലും WhatsApp ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് അതിലേതെങ്കിലും ഫെലോപ്സിസ് വേണം എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഏകദേശം കവർ ചെയ്ത് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇത് ഡെൻഡ്രോബിയത്തിന്റെ നല്ലൊരു വെറൈറ്റി ആയിട്ട് അടുക്കിന്റെ ഒറ്റയായിട്ട് വരുന്നത് നല്ല രസമുണ്ട്.
ആ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ വെറൈറ്റീസ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നോക്കുക, ഓർഡർ എടുക്കുക. ഞാൻ എല്ലാവർക്കും മറുപടി വരും. ചിലർ എൻ്റെ അടുത്ത് പൈസ ഇട്ടിട്ടൊരു പത്ത് പതിനഞ്ചെണ്ണം മാറ്റിയൊക്കെ എൻ്റെ ഇഷ്ടത്തിനെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അവർക്കും ഞാൻ എന്തായാലും നല്ല പ്ലാൻസ് ഒക്കെ നോക്കി മാറ്റും. നേരിട്ട് വന്നെടുക്കുന്നവർക്ക് നേരിട്ട് വന്നെടുക്കാം. ഓൺലൈനിലുള്ളവർ വിഷമിക്കണ്ട, ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ആ സ്റ്റോക്ക് നിങ്ങൾക്ക് കിട്ടും. പുതിയ പുതിയ കസ്റ്റമേഴ്സ് വരുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ലഭ്യമാണ്. കൂടുതലും ഞാനിപ്പോ ഓർക്കിഡ്സ് ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ലഭ്യമാണ്. കണ്ടല്ലോ, ഏകദേശം ഞാൻ കാണിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. വെറൈറ്റീസ് കാണിച്ചായിരുന്നല്ലോ, അതുപോലത്തെയൊക്കെ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. വെറൈറ്റി ആയിട്ട് വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മുട്ടൊക്കെ അങ്ങ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, മുട്ടെല്ലാം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല മാസം അടിപൊളി. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഉള്ള ഒരു ഫ്ലവേഴ്സ് ഡെൻഡ്രോബിയം. ഒരു സ്റ്റാൻഡിന്റെ അപ്പുറത്തോട്ട് ഇരിപ്പുണ്ട് നമ്മളെ കിളികളൊക്കെ, ലവ് ബേർഡ്സ് കേട്ടോ. നല്ല വെറൈറ്റി. ഇത് ഇതൊക്കെ ആരോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മെസ്സേജ് നോക്കിയിട്ട് ഇന്ന് തന്നെ ഞാൻ മാറ്റുന്നതാണ്. എനിക്ക് മാറ്റാനുള്ളൊരു സമയം കിട്ടിയില്ല. മോന്റെ സ്കൂളിൽ പ്രോഗ്രാം ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ ആയിരുന്നു. ഇതൊക്കെ വെറൈറ്റി കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ അതൊക്കെ, കുഞ്ഞു കുഞ്ഞു.
അപ്പൊ എന്തായാലും എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ഇഷ്ടപ്പെട്ട ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് നോട്ട് ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളത് എടുക്കാം, അവൈലബിൾ അല്ലാത്തത് പിന്നെ നമുക്ക് കിട്ടും. അത് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, അവൈലബിൾ അല്ലാത്തത് പിന്നെ ഇവിടുന്ന് കിട്ടും എന്നുള്ളത് അവർക്കൊരു ഉറപ്പുണ്ട്. അപ്പൊ പുതുതായിട്ട് വരുന്നവർ ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞതേ. അപ്പൊ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വീഡിയോ കാണാനും കിട്ടാനും വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. WhatsApp ചാനലിൽ ലിങ്ക് കൊടുത്തേക്കാം, അത് മറക്കാതെ എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ ഓക്കെ, ഞാൻ പെട്ടെന്ന് തന്നെ മെസ്സേജ് റിപ്ലൈ തരും. ഞാൻ തനിയെയാണ് റിപ്ലൈ തരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു താമസമാണ് നിങ്ങൾക്ക് വരുന്നത്. അതെല്ലാവരും സഹകരിക്കണം, മനസ്സിലാക്കണം. ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരും. കുറെ നേരം നമ്മൾ അങ്ങനെ ഇരിക്കണം, കണ്ടിന്യൂസ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര തലവേദന പോലെ വരും കേട്ടോ. അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റിപ്ലൈ തരാൻ കഴിയത്തില്ല ചിലപ്പം, നമ്മൾ അതേന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കപ്പോഴേ. അപ്പൊ അതുകൊണ്ടാണ് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. നമ്മള് ദൈവം സഹായിച്ച് നമ്മൾ അത്രയും റിലാക്സ് ചെയ്താലല്ലേ, ദൈവത്തിന്റെ ഒരു സഹായം വേണം. പിന്നെ നമുക്കൊരു നല്ലൊരു ഇതായിട്ട് നമ്മളെ തലവേദനയൊന്നും ഇല്ലാതിരുന്നാലല്ലേ തുടർന്ന് പിന്നെയും ഓർഡറുകൾ നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. പിന്നെ എന്നെ സംബന്ധിച്ച് വേറൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് മെസ്സേജുകൾ വന്ന് നിരന്തരം കിടന്നാൽ കൂടി ഞാൻ പയ്യെ പയ്യെ ഓരോ ഓർഡേഴ്സും കംപ്ലീറ്റ് ചെയ്ത് അയച്ചിട്ടേ അടുത്ത ആളുകളുടെ സ്വീകരിക്കുള്ളൂ. നമ്മൾ എല്ലാവരേന്നും പൈസ വാങ്ങിയിട്ട് അവസാനം അവർക്ക് ആർക്കും വെറൈറ്റീസ് ഒന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ, ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ പിന്നെ നമ്മള് എപ്പോഴെങ്കിലും തരാമെന്നും പറഞ്ഞ് അങ്ങനെ പെൻഡിങ് വെക്കുന്നതിനോട് എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് കുറച്ച് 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 എല്ലാവർക്കും അയച്ചതിന് ശേഷം അടുത്ത ഓർഡർ എടുക്കുന്ന. ഈ ആന്തൂറിയൊക്കെ പുതിയ സ്റ്റോക്ക് ഇന്നലെ വന്നതാട്ടാ. ഇതൊന്നും എനിക്ക് കാണിക്കാൻ ഒരുപാട് ഇരിപ്പുണ്ടല്ലേ അമ്മ.
നിന്റെ കയ്യിലുണ്ടല്ലോ ഈ ആന്തൂര് ആരേലും ഇല്ല ഉണ്ട്.
ആ ഇത് ഗോവയിലുള്ള ഒരു മാഡം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാമിനോട് ഇനിയിപ്പോ ഇംഗ്ലീഷിൽ ഞാൻ പറയേണ്ടി വരും. അപ്പൊ എനിക്ക് മെസ്സേജ് അയക്കേണ്ടി വരും. അപ്പൊ മാമിൻ ആ മാമിന് ഈ ലിങ്ക് അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. റേറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ WhatsApp ചാനലിൽ ഇട്ടോളാം. ആന്തൂറിയം വന്നതാണ് കേട്ടോ സ്റ്റോക്ക്. അപ്പം ഇതിനകത്ത് തന്നെ എല്ലാം കാണിച്ചങ്ങ് പോവാ. കണ്ടല്ലോ, യെല്ലോ യെല്ലോ വന്നിട്ടില്ല. ആ മാമിന് യെല്ലോ അടുത്ത് വേണ്ടത് കേട്ടോ. ഇതൊരു വെറൈറ്റി ഇല പോലെ തോന്നുന്നു. അപ്പൊ ആന്തൂറിയൊക്കെ വേണം എന്നുള്ളൊരു മെസ്സേജ് ചെയ്യാ കേട്ടോ.
നല്ല നല്ല എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുവാണെങ്കിൽ പക്ഷെ അത് നല്ല പ്ലാന്റ് ഈ ആന്തൂറിയം കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ഇവിടുന്ന് താഴെ കൊണ്ടുപോയി. എന്റെ നോട്ടമാണ്, ഉമ്മ നോക്കുന്ന കണക്കോ അത്ര ഇതായിട്ടൊന്നും ഞാൻ ചിലപ്പോ ശ്രദ്ധിക്കാറില്ല, ഉള്ളത് പറയാം. പിള്ളേര് പറയും ഓട്ടോ, പിന്നെ അല്ലാതെ ചിലപ്പോ എനിക്ക് ഈ പറഞ്ഞ കണക്ക് മെസ്സേജ് നോട്ടവും, പിന്നെ അല്ലാതെ ചിലപ്പോ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇതാക്കാം എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന എന്നെ സംബന്ധിച്ച് ഈ ആന്തൂറിയം സത്യത്തിൽ ഞാൻ അവരുടെ അന്ന് ഇവിടുന്ന് കൊണ്ടുപോയതേ ഉള്ളൂ, അവിടെ വെച്ചതേ ഉള്ളു. അവര് നല്ല പോലെ ബ്രാഞ്ചസ് ഒക്കെ ആയി നല്ല പോലെ അവര് പൂവും തരുന്നുണ്ട്, ഡെയിലി ഫ്ലവറുമാണ്. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഇത് എയർ പ്ലാന്റ് ആണ് കേട്ടോ. എയർ പ്ലാന്റ് യെല്ലോ ആണ്, ഫ്ലവറോട് കൂടി പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. കണ്ടല്ലോ, ഇതെല്ലാം സെയിലിൽ നമ്മൾ വെച്ചേക്കുന്നതാണ്. കണ്ടല്ലോ, ഫ്ലവറോട് കൂടി വന്നതാണിത്. അപ്പൊ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ്, ഓ ആഫ്രിക്കൻ വയലറ്റ് എന്തൊരു മാഷാ അല്ലാ, എന്തൊരു ഭംഗി. ആഫ്രിക്കൻ വയലറ്റ് ഒക്കെ നോക്കി എനിക്ക് തന്നെ ഇപ്പം എന്തൊരു രസമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. ഞാൻ നിങ്ങളോടൊപ്പമാണ് ഞാൻ എപ്പോഴും പറയുന്നതൊക്കെ കാണുന്നത്. പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇവിടെ ഇരുന്ന് ഫ്ലവർ ആയതാണോ ഒരു പിടിയുമില്ല. എന്തൊരു ഭംഗി, സൂപ്പർ മാഷാ അല്ലാ, അടിപൊളി. ഇടു കേട്ടാ, കണ്ണു വിടാതിരിക്കാൻ വേണ്ടിട്ട് മാഷാ അല്ലാന്നൊക്കെ ഞാൻ പറഞ്ഞതേ, അതൊന്നും പറ്റാതിരിക്കാൻ അങ്ങനെ അങ്ങ് പറഞ്ഞേനെ. മാഷാ അല്ലാ, നല്ല ക്യൂട്ട്. ഉമ്മ ഈ ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കാനാണോ സെയിലിന്? സെയിലിനല്ലേ? ചിലത് മാമി സെയിൽ ചെയ്യൂല, ഉമ്മാക്ക് കാണാൻ വേണ്ടിട്ട് ചിലത് സെയിൽ ചെയ്യൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചോദിച്ചൊന്ന് ഉറപ്പാക്കിയതാ. ഇവിടുത്തെ ഭായി പറഞ്ഞ് സ്റ്റാഫ് പയ്യനെ, അപ്പൊ അവൻ പറഞ്ഞ് ഇത് കൊടുക്കാൻ തന്നെ, പക്ഷെ അറിയത്തില്ല, ചെന്നൊന്ന് ചോദിച്ച് ഉറപ്പ് വരുത്താം. എന്തായാലും എല്ലാരും ഒന്ന് മെസ്സേജ് ഒക്കെ ചെയ്തോ ഇത് വേണമെന്നുണ്ടെങ്കിലേ. ഉമ്മ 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 ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കാൻ തന്നെയാണ് ഇത് ആണോ? തൈ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കുക കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ കൊടുക്കും, അതിന് റേറ്റ് ഉണ്ട്. പക്ഷെ ഇതിന്റെ തൈ ആയിട്ട് ചോദിക്കുവാണെങ്കിൽ കളേഴ്സ് അറിയത്തില്ല. ഏതെങ്കിലുമൊക്കെ തയ്യേ നമ്മുടെ കയ്യിൽ കാണുള്ളൂ. കണ്ട, ഇതിപ്പോ ഒരു തൈ ആയിട്ടിരിക്കുമോ, കളർ അറിയത്തില്ല. ഇതായിരിക്കും നമ്മൾ ഏകദേശം വേറെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടുന്ന. ഇതോടുകൂടി അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓരോരുത്തർക്കും ഓരോ റേറ്റ് ആണ് അഫോർഡബിൾ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മളിപ്പോ ഒരു റേറ്റ് പറഞ്ഞിട്ട് ഇത് എല്ലാവർക്കും അഫോർഡബിൾ ആണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഓരോ വ്യക്തികളുടെയും ഇത് മനസ്സിലാക്കിയിട്ട് ബഡ്ജറ്റ് കണക്കാക്കിയിട്ട് ഓരോ വ്യക്തി വ്യക്തികൾക്കും അഫോർഡബിൾ റേറ്റ് പലതായിരിക്കും. അപ്പൊ അത് എല്ലാ ടൈ എല്ലാ ഇതിനകത്തുള്ളവരും വീഡിയോ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇതിന്റെ വില പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ വെച്ചിട്ട് ഭയങ്കര റേറ്റ് കുറവാണ്. അപ്പം ഇതില് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ വാട്സപ്പ് ചാനലിൽ ഇട്ടേക്കാം ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ എല്ലാവരും വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക, ഇതും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഉമ്മ ഉമ്മ ഇതിന്റെ ഉമ്മ കസ്റ്റമറിന്റെ തമ്മിൽ സംസാരിക്കുക കേട്ടോ. പക്ഷെ ഇതിന്റെ ഒന്നും പേര് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. ബ്ലാക്ക് സി സി ഉണ്ട് കേട്ടോ, വലുതും ചെറുതും ചെറുതും.
ആ, അമ്പത്. ഏ, ഇത് അമ്പത്. എവിടെ സ്ഥലം?
പുനലൂർ.
ആ,
ആ
ഫിറ്റോണിയുടെ തൈകളൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ സെയിൽ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു പ്ലാന്റ് ഇട്ടായിരുന്നു ആദ്യത്തെ എൻ്റെ സെയിൽ. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരിക്കലും മറക്കാൻ പറ്റൂല. ഒരുപാട് പേര് ചോദിച്ചു വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇപ്പോഴും നമുക്കിതിൻ്റെ തൈകളൊക്കെ ലഭ്യമാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരും.
ഇതിന്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. അപ്പൊ ഇത്
ഇവിടെ വരെ വന്നിട്ടുണ്ട്.
ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക. എനിക്ക് തന്നെ ആകെ ആകെ എന്തോ പറയണമെന്നറിയാതെ പകച്ച് നിൽക്കും, അത്രയ്ക്കും ഭംഗി ഇതിന്റെ ഇല കാണാൻ. നിങ്ങൾ തന്നെ നോക്കുക, എന്തൊരു ക്യൂട്ടല്ലേ, വെറൈറ്റി ആയിട്ട്. എനിക്കറിയത്തില്ല, വേറൊരു ഒരു ഭംഗി കണ്ട കണ്ട
വെച്ചിരുന്ന ഒരു പ്രശ്നം, വെള്ളം നല്ലപോലെ കൊടുക്കണം. ഈ ലീഫിലല്ല വേ വേരിന് വെള്ള കമ്പ് കുത്തി ഇല കുത്തി വെച്ചാലും പൊടി.
വെള്ളം കൊടുക്കണം അല്ലേ? ഓ,
ഇല കുത്തി വെച്ചാലും പൊടിക്കും. ലീഫിന് നല്ലോണം
വെള്ളം വെള്ളം വീഴരുത്.
വെള്ളം വീഴാൻ പാടില്ല, അതുകൊണ്ടാണ് കണ്ടേ ഇങ്ങനെ വെച്ച്.
മൂട്ടില് വേരില് വീഴാം, ഇലയിൽ വീഴാം.
ഇലയിൽ വീഴല്ലേ?
നമ്മളെന്നാലും കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് അത് ഒഴിക്കാതിരിക്കും ഉറങ്ങിക്കളയും.
ചട്ടിയിൽ തന്നെ നടന്നല്ലേ?
ഇതിനെ ഇതുപോലെ വെച്ചാലും മതി.
തറയിലൊന്നും നടന്നു.
അത്യാവശ്യം വെയിൽ കിട്ടണം, രാവിലത്തെ വെയിലൊക്കെ കിട്ടണം അല്ലേ?
ഇച്ചിരി വെയിൽ, ഒരു ആറ് ഏഴ് ഏഴര.
രാവിലത്തെ വെയില്, ഇളം വെയില്, ആ അതാ പറഞ്ഞ ഇളം വെയില്. ഇല കുത്തി വെച്ചാൽ ഇത് പൊടിക്കും. അതുകൊണ്ട് കൊറിയർ അയക്കുന്ന സമയത്തൊന്നും ഇല ഒടിഞ്ഞാലും വിഷമിക്കുകയൊന്നും വേണ്ട, അതൊന്ന് കുത്തി വെച്ചാൽ പൊടിച്ചു വരും.
അതുകൊണ്ട്
ഇതൊരു പുതിയ ഇനം ചെടി, ആപ്പിൾ പ്ലാന്റ് അങ്ങനെ എന്തുവാ പറയുന്നതെന്നാ പറഞ്ഞത് കേട്ടാ. ഓ നമ്മളെ പെപ്രോമി വാട്ടർ മെലൻ
ഓക്കെ, ആ സൈസ്.
പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുള്ളവര് എനിക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. കണ്ടല്ലോ. അപ്പം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓക്കെ കേട്ടോ. അപ്പൊ ഞാനിവിടെ ഓരോന്നിങ്ങനെ കണ്ട് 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 ഇങ്ങനെ ഇരിക്കുവാ.
അപ്പൊ ഓക്കെ, അപ്പൊ പോട്ടെ എന്നാ. അപ്പൊ എല്ലാവരും എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കുക. ഗ്രൗണ്ട് ഓർക്കിഡ് ഒന്ന് ഞാൻ കാണിച്ചേക്കാം. കഴിഞ്ഞ വീഡിയോയിൽ അഞ്ജനയാന്ന് തോന്നുന്നു എന്നോട് തിരിഞ്ഞ് തിരിഞ്ഞു പറഞ്ഞൊക്കെ ഞാൻ പോകുന്നുണ്ട് ആള്. പക്ഷെ ആ ഗ്രൗണ്ട് ഓർക്കിഡ് കാണിക്കുന്നില്ല. കറക്റ്റാ പറഞ്ഞത്, കറ കറക്റ്റ്.
നബീലെ.
എടാ നിന്റെ കയ്യിലുള്ള വെറൈറ്റീസ് ഒക്കെ തന്നെ ആയിരിക്കും അഞ്ജന ഇതിനകത്തുള്ളത് കേട്ടാ. അവൾ എന്തായാലും എന്റെ വീഡിയോ കാണും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മള് നമ്മള് ശരിക്കും പറഞ്ഞാൽ അഞ്ജന ഞാനൊക്കെ എന്ന് പറഞ്ഞാല് കണ്ടിട്ട് പോലുമില്ല, നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷെ നമ്മള് കൂടെ പഠിച്ച് എൽ കെ ജി തൊട്ട് പഠിച്ച രീതിയിലാണ് നമ്മൾ അത്രയും കൂട്ടുകാരെ പോലെയാണ്. അത് അങ്ങനത്തെ ഒരു വൈബ് അത്ര ഇതായിട്ടുള്ള അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവളെ പേര് ഞാൻ ഗ്രൗണ്ട് വർക്കിട്ട് കാണിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് യെല്ലോ, ഇതിന്റെ തൈ എടുക്കാൻ കാണുമോ എന്തോ, കണ്ടല്ലേ, അത് കാണിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെയാണ്. അഗ്ലോണിമയൊക്കെ ഉണ്ട് കേട്ടോ. ഓൾറെഡി അഗ്ലോണിമയുടെ ഒക്കെ വില ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്ലാന്റ്സിന്റെ വില ഞാൻ വാട്സപ്പ് ചാനലിലേക്ക് ഇട്ടേക്കാം. എല്ലാവരും ഫോളോ ചെയ്തേക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ആരും. എയർ പ്ലാന്റ് ഒക്കെ കണ്ടോ? എയർ പ്ലാന്റ് വാങ്ങുന്നവർ പ്രത്യേകം ഈ ഹോളുള്ള പോട്ടിലാണ് ഇടാനുള്ള. ഫുള്ള് നമുക്ക് ഒരു ഇങ്ങനെ എടുത്തു വെച്ച് അപ്പുറത്തുള്ളത് ഇപ്പുറത്ത് കാണണം, ഇപ്പുറത്തുള്ളത് അപ്പുറത്തും കാണണം. ആ രീതിയിലുള്ള ഇതിലേക്കൂടെ നോക്കിയാലും അപ്പുറം കാണണം. ആ രീതിയിലുള്ള പോട്ടിൽ വേണം നമ്മൾ ഇതിനെ ഹാങ് ചെയ്തിടാനേ. പിന്നെ വെയിലും കിട്ടണം, നല്ല കണക്ക് നനച്ചും കൊടുക്കണം. അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. മുകളിലോട്ടൊക്കെ ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഉം അപ്പൊ ഇതാണ് നമ്മളെ പുതുശ്ശേരി ഗാർഡൻസ്. അപ്പൊ എല്ലാവർക്കും നേരിട്ട് വരാനുള്ളവർക്ക് വേഗം വന്നോ. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഷെയ്ഡാണെങ്കിലും നിങ്ങൾക്ക് എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലത്താണ് ഒരു ചെടി വെക്കേണ്ടത്, ഞങ്ങൾക്ക് ചെടി വളർത്താൻ ആഗ്രഹമുണ്ട് പക്ഷെ പരിപാലനം അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് ആരും സങ്കടപ്പെടേണ്ട. അവരെല്ലാം നമ്മൾ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയുള്ളവർക്ക് വേഗം ഇങ്ങോട്ട് വരാം. അങ്ങനെയുള്ളവർക്ക് വേഗം മെസ്സേജും ചെയ്യാം. അപ്പൊ ഓക്കെ. അയ്യ തടിയിൽ കണ്ട വെറൈറ്റി ആയിട്ട് ഞാൻ അകത്ത് പോയപ്പോഴാ ഇത് കണ്ടത് കേട്ടോ. ഞാൻ ഓക്കെ പറഞ്ഞു പോയി കഴിയപ്പോഴേക്കും വേറെ എവിടെയെങ്കിലും ഒക്കെ നോക്കപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. തടിയിൽ ഉഡ് ഇങ്ങനെ ചെയ്തേക്കുന്നുണ്ടോ, സൂപ്പർ. തടിയിൽ അടിപൊളിയായിട്ടാണ് വാപ്പിച്ച് സെറ്റ് ചെയ്തത് കേട്ടാ. എന്തായാലും കൊള്ളാം, സൂപ്പർ. ബെല്ലടിക്കുന്നതിനൊക്കെ നമ്മള് സ്കൂളില് കണ്ട വേരൊക്കെ പിടിച്ച് നല്ല സീഡ്ലിങ്സ് ആയിട്ടാ. ഓർക്കിഡിന്റെ സീഡ്ലിങ്സ് ആണ് ഇങ്ങനെ. അയ്യോ ഫെല്ലോപ്സിസ് കൊറേ കണ്ടോ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ സീഡ്ലിങ്സ് അത്യാവശ്യം കുറച്ച് സീഡ്ലിങ്സ് ഉണ്ട്. അപ്പൊ ഈ സീഡ്ലിങ്സ് ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര വലുതൊന്നുമല്ല, ചെറുതൊക്കെയാണ്. ഇതൊന്നും കുഴപ്പമില്ല. കളേഴ്സ് ഒന്നും ഏതെങ്കിലും മതി എന്ന് പറയുന്നവർക്ക് മെസ്സേജ് ചെയ്യാം കേട്ടാ. പിന്നെ ഫെല്ലോപ്സിസ് ഇപ്പൊ റബ്ബർ പ്ലാന്റ് ഉണ്ട്, പാച്ചിറ പ്ലാന്റ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിടുക കേട്ടോ. ഇതൊക്കെയാണ് വെറൈറ്റീസ് ആയിട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഓക്കെ, ഇനി ഞാൻ വരത്തില്ല. ഓക്കെ പറഞ്ഞ പത്ത് വട്ടം ഞാൻ ഓക്കെ പറയും, പിന്നെ ഞാൻ പോകൂല അല്ലേ? അതാണിപ്പോ എന്റെ പ്രശ്നം. അപ്പൊ ഇത് ഞാൻ സത്യമായിട്ടും പോവാണ്. അപ്പൊ ഓക്കെ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തേ, ഫോളോ ചെയ്യണേ, മറക്കല്ലേ.